പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐ ഈരാറ്റുപേട്ട municipal committee police station March നടത്തി. പി എം സി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ സമീപം പോലീസ് തടഞ്ഞു. എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം ജോർജ് മുണ്ടക്കയം ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏഴാം തീയതി തന്നെ ഹൈക്കോടതിയിലേക്ക് ജാമ്യവുമായി പോയ ജോർജ് ആ വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് നമ്മളാ പരിപാടി ഉപേക്ഷിച്ചത്. ഇന്ന് വളരെ ക്ലിയറാണ് കാര്യങ്ങൾ. കേരളത്തിലെ ഉന്നത നീതിപീഠം ഏറ്റവും കൃത്യമായി പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പോലീസിനെന്നല്ല, നീതിയുമായി ബന്ധപ്പെട്ട കോടതികൾക്ക് പോലും മാതൃകയാക്കാവുന്ന നിർദ്ദേശങ്ങൾ ഈ ഹർജി, ജാമ്യ ഹർജി തള്ളിക്കൊണ്ടും അത് പരിഗണിക്കുന്ന വേളയിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള ആ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടുള്ള വിധിയിൽ ഏറ്റവും കൃത്യമായി പറയുന്നു, വിഭജനത്തിന്റെ ഇത്തരത്തിലുള്ള ആവർത്തിച്ചുള്ള പറച്ചിലുകൾ ഒരു നാടിന് വലിയ ദോഷമുണ്ടാക്കുന്നതാണ്.
ജാമ്യാപേക്ഷ ഉന്നത നീതിപീഠമായ കേരള ഹൈക്കോടതി തള്ളിയിട്ടും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാത്തത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന് തീറെഴുതി കൊടുത്തതിന്റെ ഉദാഹരണമാണെന്ന് ജോർജ് മുണ്ടക്കയം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം advocate C P Ajmal, municipal committee president Safeer Kuruvanal, vice president Zubair Vellappally എന്നിവർ സംസാരിച്ചു. മണ്ഡലം ഭാരവാഹികളായ ബിനു നാരായണൻ, യാസിർ പുള്ളിപ്പറമ്പിൽ, municipal committee secretary V S Hilal, ഖജാൻജി K U സുൽത്താൻ, അബ്ദുൽ ലത്തീഫ്, നൌഫിയ ഇസ്മായിൽ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.